മണ്ണുമാന്തി യന്ത്രങ്ങളുടെ വാടക വർദ്ധിപ്പിക്കും. ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് സംഘടനാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 10% മുതൽ 20% വരെയാണ് വർധനവ് വരുത്തുന്നത്.
വാഹനങ്ങളുടെയും അനുബന്ധ സാമഗ്രികളുടെയും വില, സ്പെയർ പാർട്സ്, ടയർ, ഇന്ധനവില എന്നിവയിലുണ്ടായ വലിയ വർധനവാണ് വാടക വർദ്ധിപ്പിക്കാൻ കാരണം. കൂടാതെ വിവിധ സർക്കാർ വകുപ്പുകളുടെ നിയന്ത്രണങ്ങളും പിഴകളും ഈ മേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതായും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. മണ്ണുമാന്തി യന്ത്രങ്ങൾ, ബാക്ക്ഹോ, ക്രെയിൻ, ടിപ്പർ തുടങ്ങിയ നിർമ്മാണ വാഹനങ്ങളുടെ വാടക നിരക്കുകൾ ഒക്ടോബർ 1 മുതൽ വർദ്ധിപ്പിക്കുമെന്ന് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇതുകൂടാതെ ഇന്ധനവില, തൊഴിലാളികളുടെ വേതനം, സ്പെയർ പാർട്സ്, ഇൻഷുറൻസ്, റോഡ് നികുതിയെല്ലാം വർദ്ധിച്ച സാഹചര്യത്തിൽ കഴിഞ്ഞ 30 വർഷമായി ഈ തൊഴിൽ മേഖലയുണ്ടായിരുന്ന ഈ നിരക്കുമായി മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് വാടക വർധനവ് അനിവാര്യമായി വന്നിരിക്കുകയാണ്. അതിനാൽ ഒക്ടോബർ 1-ാം തീയതി മുതൽ സംഘടന വാടക വർധനവ് തീരുമാനിച്ചിരിക്കുകയാണ്, മറ്റു മാർഗങ്ങളില്ലാത്തതുകൊണ്ട്. അതുപോലെ സർക്കാർ തലത്തിലെ പെർമിറ്റുകൾ കൃത്യമായി ലഭിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസരമായതുകൊണ്ട് വാടക വർധനവല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അതാണിപ്പോൾ വാടക വർധനവ് അനിവാര്യമായിട്ടുള്ളത്.
ബാക്ക്ഹോ ലോഡറുകൾക്ക് നിലവിലെ 1400 രൂപയിൽ നിന്ന് 1600 രൂപയായും എക്സ്കവേറ്ററുകൾക്ക് 1200 രൂപയിൽ നിന്ന് 1400 രൂപയായും വാടക വർദ്ധിക്കും. മറ്റു മെഷീനറികൾക്കും 10% മുതൽ 20% വരെ വർധനവുണ്ടാകും. സംസ്ഥാനമൊട്ടാകെ ജില്ലാ അടിസ്ഥാനത്തിൽ വാടക ക്രമീകരിക്കാനാണ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുള്ളത്. അസോസിയേഷൻ ഭാരവാഹികളായ സി പി സമീർ ബാബു, ശിവൻ വലിയാട്ടിൽ, നജ്മുദ്ദീൻ തൃപ്പനച്ചി, രഘുനാഥ് വാണിയമ്പലം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Malappuram.